അഹമ്മദാബാദ് അതിർത്തിയിലെ പോരാട്ടത്തിൽ അവകാശവാദങ്ങൾ തുടർന്ന് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും. പാക് സൈന്യം 200-ലേറെ താലിബാൻ ഭീകരരെ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു എന്ന് പാകിസ്ഥാൻ അറിയിച്ചു. കൊല്ലപ്പെട്ടവരിൽ ഭീകരരും ഉൾപ്പെട്ടെന്നും പാക് സൈന്യം വ്യക്തമാക്കി. താലിബാൻ ക്യാമ്പുകൾ, പോസ്റ്റുകൾ, തീവ്രവാദ പരിശീലന കേന്ദ്രങ്ങൾ, അഫ്ഗാൻ പ്രദേശത്ത് നിന്നും പ്രവർത്തിക്കുന്ന ശൃംഖലകൾ എന്നിവയ്ക്കെതിരെ പാകിസ്ഥാൻ സൈന്യം കൃത്യമായ ആക്രമണങ്ങളും റെയ്ഡുകളും നടത്തിയതായി ജിയോ TV report ചെയ്ത പ്രസ്താവനയിൽ പാകിസ്ഥാൻ സൈന്യം പറഞ്ഞു. അതിർത്തിയിലെ നിരവധി താലിബാൻ കേന്ദ്രങ്ങൾ നശിപ്പിക്കപ്പെട്ടു. അതിർത്തിയിലെ അഫ്ഗാൻ ഭാഗത്തുള്ള 21 സ്ഥാനങ്ങളും പിടിച്ചെടുത്തു. പാകിസ്ഥാനുകാരായ പ്രകടനങ്ങൾ ആസൂത്രണം ചെയ്യുവാനും സുഗമമാക്കാനും ഉപയോഗിക്കുന്ന ഒന്നിലധികം തീവ്രവാദ പരിശീലന ക്യാമ്പുകൾ നശിപ്പിച്ചെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. നടപടികളെ സ്വയം പ്രതിരോധം എന്നാണ് പാകിസ്ഥാൻ വിശേഷിപ്പിച്ചത്. ഇനിയും എന്തെങ്കിലും പ്രകോപനങ്ങൾ ഉണ്ടായാൽ ശക്തമായ പ്രതികരണം നേരിടേണ്ടി വരുമെന്നും പാകിസ്ഥാൻ മുന്നറിയിപ്പ് നൽകി. സൗദി അറേബ്യ ഖത്തറും സംയമനം ലഭിക്കാൻ ആഹ്വാനം ചെയ്തു. നേരത്തെ കാമ്പൂർ ആക്രമണത്തിന് പകരമായി താലിബാൻ നടത്തിയ പ്രത്യാഘാതത്തിൽ കുറഞ്ഞത് 58 പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെടുകയും 30 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി താലിബാൻ അവകാശപ്പെട്ടിരുന്നു. പാകിസ്ഥാൻ സ്വയം മണ്ണിൽ ISന്റെ സാന്നിധ്യത്തിനു നേരെ കണ്ണടച്ചിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാന് ഞങ്ങളും വ്യോമകര അതിർത്തികൾ സംരക്ഷിക്കാൻ അവകാശമുണ്ട്. ഒരു ആക്രമണത്തിനും മറുപടി നൽകാതിരിക്കില്ല. പാകിസ്ഥാൻ സ്വന്തം മണ്ണിൽ നിന്ന് ഒളിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട IS അംഗങ്ങളെ പുറത്താക്കുകയോ അഫ്ഗാന് കൈമാറുകയോ ചെയ്യണം. പാകിസ്ഥാനിൽ ഉൾപ്പെടെ ലോകത്തിലെ പല രാജ്യങ്ങളും ISന് ഗ്രൂപ്പിൽ ഭീഷണിയാണെന്നും താലിബാൻ പറഞ്ഞു. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.